British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.
ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഫൗണ്ടേഷന് വേണ്ടിയിട്ടുള്ള സ്റ്റേജാണ്. ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ നാല് തരത്തിലുള്ള വാചകങ്ങൾ ഉണ്ടാക്കി പഠിച്ചു. ആ വാചകങ്ങൾ എന്താണെന്ന് വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അങ്ങനെയുള്ള വാചകങ്ങൾ ജീവിത സാഹചര്യങ്ങളിലൂടെ എങ്ങനെ പഠിക്കാം എന്നാണ് നമ്മൾ കാണുവാനായിട്ട് പോകുന്നത്. ഓക്കെ, നമ്മൾ വീട്ടിൽ നിന്നിറങ്ങിക്കഴിഞ്ഞാൽ ഈ വാചകങ്ങൾ എത്രയോ സുലഭമാണ്. പുറത്ത് എത്രയോ ആൾക്കാരുണ്ട് അല്ലേ? അവരെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അവരെവിടെയെങ്കിലും ആയിരിക്കും, അവർക്കെന്തെങ്കിലും ഉണ്ടാകും, അവരെന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ കാണുന്നവരെക്കുറിച്ച് അവരെവിടെയാണ് ഉള്ളതെന്ന് നോക്കി അങ്ങനെ ഒരു വാചകമുണ്ടാക്കുക, ദയർ വെച്ചുണ്ടാക്കുക. അവർക്ക് എന്തുണ്ട് എന്ന് നോക്കി അങ്ങനെ വാചകമുണ്ടാക്കുക. അവർ ആരാണെന്ന് നോക്കി അങ്ങനെ വാചകമുണ്ടാക്കുക. അവരെന്തോ ചെയ്യുന്നു എന്ന് നോക്കി അങ്ങനെയുള്ള വാചകം ഉണ്ടാക്കുക. അങ്ങനെ നമ്മൾ എന്നും എന്നും ചെയ്യുമ്പോൾ, വ്യത്യസ്തരായ ആൾക്കാരെ കണ്ട് ചെയ്യുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള വാക്കുകൾ ആ വാചകത്തിൽ വരും. കിട്ടിയില്ലെങ്കിൽ നമുക്ക് പഠിക്കുവാനും സാധിക്കും. ഓക്കെ, നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയാണ്. ആ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് ചിന്തിക്കാം. അതിനെയാണ് നമ്മൾ the art of thinking in English എന്ന് വിളിക്കുന്നത്. ഈ ബസ്സിൽ നിങ്ങളുണ്ടെന്ന് വിചാരിക്കുക. അവിടെ ഇരുന്നു കൊണ്ട് എങ്ങനെ ചിന്തിക്കുവാൻ സാധിക്കും? ഓക്കെ, നമുക്ക് നോക്കാം. പഠിച്ച രീതിയിൽ നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വാചകങ്ങൾ ആദ്യം പഠിച്ചവ തന്നെയാണ്, പക്ഷേ വ്യത്യസ്തങ്ങളായ വാക്കുകളാണ്. ബസ്സിൽ നിന്ന് കിട്ടിയ വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കിയത്. ബുക്കും പേനയും വേണമെന്നില്ല, ഹൃദയസ്ഥമായവർക്ക് ഇങ്ങനെ ആലോചിച്ച് പറയുവാൻ സാധിക്കും. ഫസ്റ്റ് വൺ നോക്കുക. There are persons in bus. ബസ്സിൽ പേഴ്സൺസ് ആളുകൾ, ആർ പേഴ്സൺസ് ആയതുകൊണ്ട് ആർ വെച്ചു. There are persons in bus. അവർക്ക് എന്തുണ്ടെന്ന് നോക്കി. അപ്പോൾ ലഗേജ് കണ്ടു, ബാഗ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടു. അപ്പോൾ they have luggage എന്ന് നമ്മൾ ഉണ്ടാക്കി. കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യുക. ഓക്കെ, അതിന് ഒപ്പിച്ചുണ്ടാക്കിയെടുക്കണം. ഓക്കെ, ഇപ്പം എല്ലാവരുടെയും കയ്യിൽ ലഗേജ് ഇല്ലെങ്കിലും സാരമില്ല, നമുക്ക് പൂർണ്ണതയ്ക്ക് വേണ്ടി നമ്മൾ they have luggage എന്ന് പറയുന്നു. ഇനി അവരാരാണെന്ന് ഞാൻ ചിന്തിച്ചു, ആകുന്നു എന്ന് ചിന്തിച്ചപ്പോൾ പാസഞ്ചേഴ്സ് കിട്ടി. They are passengers. അവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയപ്പോൾ ഇരിക്കുന്നു. They do sit. They ആയതുകൊണ്ട് ഡു കൊടുത്തു. ക്ലിയറായോ? അപ്പോൾ ഇതേപോലെ നമുക്ക് വാചകങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. ബസ്സിലെന്ന് മാത്രമല്ല, ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിലിരിക്കുമ്പോൾ, അല്ലെങ്കിൽ എയർപോർട്ടിലിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഹോട്ടലിലിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ ബസ്സിന് വെയിറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ചന്തയിൽ പോകുമ്പോൾ, when you go to market, അവിടെ പോകുമ്പോൾ എവിടെയും ആരെങ്കിലും ഉണ്ടാകും. ആ സ്ഥലത്ത് അവരുണ്ടെന്ന് പറയുക. എന്നിട്ട് അവരുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, ബാഗ് ഉണ്ടാകും, അല്ലെങ്കിൽ സ്കൂട്ട് ഉണ്ടാകും, വാച്ച് ഉണ്ടാകും. അങ്ങനെ അവർക്ക് എന്ത് ഉണ്ട് എന്ന് പറയുക.
അപ്പോൾ എവിടെ പോയാലും എന്താണ്, എവിടെ പോയാലും നിങ്ങൾ എവിടെ പോയാലും അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ ആൾക്കാരുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് ആ ആൾക്കാരുണ്ടെന്ന് പറയുക. എത്രയുണ്ട് എന്ന് എണ്ണി നോക്കിയിട്ട് ആരാണോ ഈസാണോ എന്ന് നോക്കുക. അതിനുശേഷം അവർക്ക് എന്ത് ഉണ്ടെന്ന് നോക്കുക, അത് അതിലേക്ക് ആഡ് ചെയ്ത് പറയുക. എന്നിട്ട് അവരാരാണെന്ന് നോക്കുക, they are അല്ലെങ്കിൽ she is, he is എന്ന രീതിയിൽ ആ വാക്ക് പറയുക. എന്നിട്ട് അവർ ചെയ്യുന്ന ആക്ഷൻ നോക്കുക. എന്നിട്ട് ദയോ ഷിയോ ഹിയോ വെച്ച് ഡസോ ഡു വെച്ചിട്ട് ആക്ഷൻ്റെ ഇംഗ്ലീഷിലുള്ള ആ വാക്ക് അതിലേക്ക് ആഡ് ചെയ്ത് നമുക്ക് നാല് വാചകങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. ഇതേപോലെ തന്നെ എവിടെയുമുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഓക്കെ, ഇപ്പോൾ ഈ വാചകങ്ങൾ സൂചിപ്പിക്കുന്നത് എന്താണ്? അത് ഞാൻ ബസ്സിലെ എല്ലാവരെയും നോക്കിയപ്പോൾ കണ്ട വാചകങ്ങളായിരുന്നു. ഇപ്പോൾ പർട്ടിക്കുലറായിട്ട് ഒരാളെ നോക്കിയപ്പോൾ കിട്ടിയ വാചകങ്ങളാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത്. There is lady in bus, ഒരു ലേഡിയുണ്ട്. She has bag, she is advocate, she does talk, അല്ലേ? അവർ സംസാരിക്കുന്നു, അതാണ് അവർ ചെയ്യുന്ന പ്രവൃത്തി. She is advocate. എങ്ങനെ കിട്ടി അഡ്വക്കേറ്റ് എന്ന്? ആ ഗൗൺ എന്തെങ്കിലും ഉണ്ടാവും, അഡ്വക്കേറ്റിൻ്റെ ഗൗൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് she is advocate എന്ന് നമ്മൾ മനസ്സിലാക്കി. പിന്നെ എന്തുണ്ട് എന്ന് നോക്കിയപ്പോൾ she has bag, പിന്നെ there is lady in bus. കണ്ടോ, ഒരു പർട്ടിക്കുലറായിട്ട് ഒരാളെ നോക്കിയപ്പോൾ ഇങ്ങനെ കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ എത്രയോ പേരെ നിങ്ങൾ കണ്ടുമുട്ടുന്നു, അവരിൽ എല്ലാവരിലും ഇങ്ങനെയുള്ള ഈ നാല് വാചകങ്ങൾ ഉണ്ടാകും, ഇല്ലേ? അത് ഉണ്ടാക്കിയെടുക്കുക. പുതിയ പുതിയ വാക്കുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഓക്കെ, എവിടെ പോയാലും ഇത് മനസ്സിലിരിക്കുക, ഈ നാല് വാചകങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. ഓക്കെ, സെക്കൻഡ് സ്റ്റേജിലേക്ക് കടക്കുമ്പോൾ എന്തായിരിക്കുമെന്നാണ് പറയുവാൻ പോകുന്നത്. സെക്കൻഡ് സ്റ്റേജ് ഇവിടെ പഠിപ്പിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല. ഫസ്റ്റ് സ്റ്റേജ് മനസ്സിലാക്കിയതിന് ശേഷം സെക്കൻഡ് സ്റ്റേജ് നമ്മൾ തുടങ്ങുന്നതാണ്. ഇത് എന്താണെന്ന് കാണിക്കുവാൻ വേണ്ടി മാത്രമാണ് ഇവിടെ ഞാൻ പഠിപ്പിക്കുന്നില്ല. സെക്കൻഡ് സ്റ്റേജിൽ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഫസ്റ്റ് സ്റ്റേജിൽ ചെയ്ത വാചകങ്ങൾക്ക് പൂർണ്ണത കൊടുക്കുകയാണ്. സാഹചര്യമനുസരിച്ച് അതിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തുന്നു. ഏത് സാഹചര്യത്തിൽ നിന്നാണ് സംസാരിക്കുന്നത് അതനുസരിച്ചിട്ട് അതിൽ മാറ്റങ്ങൾ വരുത്തുന്നു. വെർബിൻ്റെ ഫോം മാറ്റുന്നു, ചില വാക്കുകൾ നമ്മൾ ആഡ് ചെയ്യുന്നു. ഇപ്പോൾ സ്ക്രീനിൽ അത് കാണാം. ഇത് ഞാൻ പഠിപ്പിക്കുവാൻ പോകുന്നേയുള്ളൂ, എങ്ങനെ ഈ രീതിയിൽ നമ്മൾ എത്താമെന്നുള്ളത് വെറുതെ കാണിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് പേടിക്കരുതേ, കാരണം ഇത് ഞാൻ എടുത്തിട്ടില്ല. ഫസ്റ്റ് സ്റ്റേജ് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായോ എങ്കിൽ ഈ സ്റ്റേജ് അതിലും എളുപ്പത്തിൽ മനസ്സിലാക്കി തരുവാനായിട്ട് സാധിക്കും. വാചകങ്ങൾ കണ്ട് പേടിക്കേണ്ട, എനിക്കതിന് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു, വിശ്വസിക്കുന്നു. ഓക്കെ, നോക്കാം നമുക്ക്. It is a nice bus, കണ്ടോ ഈസ് ഉണ്ട് ഇവിടെ. It is a nice bus, there are many passengers in the bus. കണ്ടോ, ദാ ചേർന്നു. ഇത് നമ്മൾ സെക്കൻഡ് സ്റ്റേജിലാണ് പഠിക്കുക. ഇവിടെ എ ചേർന്നു, ഓക്കെ, മെനി ചേർന്നു. ഇത് ഇത് നമ്മൾ സെക്കൻഡ് സ്റ്റേജിൽ പഠിക്കും. Some are standing, I am sitting. Seats are very bad. A tall man sits near me. ഇതിൽ ഡസ് ഉണ്ട്. അതെങ്ങനെ ഡസ് മറഞ്ഞുപോയി എന്നുള്ളത് നമ്മൾ സെക്കൻഡ് സ്റ്റേജിൽ കാണുന്നുണ്ട്. Near me, his shirts smells. Conductor issues tickets. ഇതിലുമുണ്ട് does. I am going to Calicut. Where does this tall man go? I don't know. I ask. He will tell. I have fear. Second സ്റ്റേജിൽ കുറച്ചുകൂടി വ്യക്തത വരുന്നുണ്ട്, കുറച്ചുകൂടി വാചകങ്ങൾക്ക് പൂർണ്ണത വരുന്നുണ്ട്. സാഹചര്യമനുസരിച്ച് വാചകത്തിൻ്റെ ഷേപ്പുകൾ മാറിയിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മളിപ്പോൾ സെക്കൻഡ് സ്റ്റേജിൽ കാണുന്നത്. ഫസ്റ്റ് സ്റ്റേജ് എങ്ങനെയാണോ പഠിച്ചത് അതുപോലെ തന്നെ നമ്മൾ സെക്കൻഡ് സ്റ്റേജ് തുടങ്ങും. ഇപ്പോൾ സെക്കൻഡ് സ്റ്റേജിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി തരുന്നു, അത്രമാത്രം. ഓക്കെ, ഒന്ന് വായിച്ചു നോക്കിയേ. It's a nice bus. There are many passengers in the bus. Some are standing. I am sitting. Seats are very bad. A tall man sits near me. His shirt smells. Conductor issues tickets. I am going to Calicut. Where does this tall man go? I don't know. I ask. He will tell. I have fear. First സ്റ്റേജിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വാചകങ്ങളെ ഇതിൽ കൊണ്ടുവന്ന് നമ്മളിങ്ങനെയുള്ള വാചകങ്ങളാക്കി മാറ്റും. ഓക്കെ, ഭൂതകാലവും ഭാവികാലവും ഒക്കെ നമ്മളിവിടെയാണ് ചെയ്യുന്നത്. ഓക്കെ, ചെയ്യാൻ പോകുന്നേയുള്ളൂ എന്നുകൂടി മനസ്സിൽ കരുതുക. ഇനി നിങ്ങൾ തേർഡ് സ്റ്റേജിലെത്തുമ്പോൾ ഇതേപോലെ ഒക്കെ ഉണ്ടാക്കുന്ന ഒരാളായിരിക്കും. ഇത് സ്വന്തം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുവാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവരോട് സംസാരിക്കുവാനായിട്ട് സാധിക്കും. തേർഡ് സ്റ്റേജ് കഴിയുമ്പോൾ നിങ്ങൾ ബസ്സിലിരുന്ന് ചിന്തിക്കുന്നത് ഈ രീതിയിലായിരിക്കും, അല്ലെങ്കിൽ ബസ്സിലിരുന്ന് ചിന്തിച്ചുകൊണ്ട് എഴുതുന്നത് ഈ രീതിയിലായിരിക്കും എന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ഇതൊരു ഫ്ലെക്സിബിളായിട്ടുള്ള രീതി, ഇംഗ്ലീഷിനെ കയ്യിലിട്ട് അമ്മാനമാടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വളർച്ച നിങ്ങൾക്കിവിടെ കാണാം. ഇതും നമ്മൾ ചെയ്യുവാനായിട്ട് പോകുന്നേയുള്ളൂ. അപ്പോൾ എൻ്റെ ഉദ്യമം, എൻ്റെ മിഷൻ എന്ന് പറയുന്നത് നിങ്ങളെ ഈ രീതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ആ വാചകങ്ങളെ, നിങ്ങളുണ്ടാക്കിയ വാചകങ്ങളെ സെക്കൻഡ് സ്റ്റേജിൽ കൊണ്ടുവന്ന് പൂർണ്ണമായിട്ടുള്ള വാചകങ്ങളാക്കി മാറ്റി ഭൂതകാലം, ഭാവികാലം, വർത്തമാനകാലം അല്ലെങ്കിൽ പല പല തരത്തിലുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ പഠിച്ചതിന് ശേഷം തേർഡ് സ്റ്റേജിൽ കൊണ്ടുവന്ന് നിങ്ങളുടേതായ രീതിയിൽ, നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ നിങ്ങളുടെ നാവിൽ ഈ വാചകങ്ങൾ എത്തിക്കുകയാണ്. ഓക്കെ, അതാണ് നമ്മൾ തേർഡ് സ്റ്റേജിൽ ചെയ്യുന്നത്. ഒന്ന് വായിച്ചു നോക്കുക. വളരെ മനോഹരമായി നിങ്ങൾ ഭാഷയെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ എത്തിക്കഴിഞ്ഞു. It's a nice bus. What is the name of this bus? I don't know. When conductor comes, I will ask him. There are many passengers in this bus. How many passengers are there in this bus? There are about sixty passengers in this bus. Among them, some are standing, but I am sitting. Bus is heavily packed. There's a tall man sitting near me. His shirt smells. Who is he? I think he is a gypsy.
Now conductor comes to me. I want to get down at Vadakara. What is the best fare to Vadakara? Let me ask him. Should I speak to him in English? No, I shouldn't. He is a Keralite. For the time being, I will keep silence. After getting my ticket, I will develop the art of thinking in English. Okay? ഇപ്പോൾ നിങ്ങളൊരു ട്രെയിൻ ജേണി ആണെങ്കിൽ കുറേ സമയം നിങ്ങൾക്കുണ്ടാകാം. എത്രയോ കാര്യങ്ങൾ ഇതേപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി പഠിക്കുവാനായിട്ട് സാധിക്കും. തേർഡ് സ്റ്റേജിൽ എത്തുമ്പോൾ നിങ്ങൾ ഇതേപോലെയൊക്കെ ആയിരിക്കുമെന്ന് മനസ്സിൽ കരുതുക. ഓക്കെ, അതിലേക്കുള്ള യാത്ര നമ്മൾ തുടങ്ങുകയാണ്. ഒന്നാമത്തെ സ്റ്റേജ് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളൂ. ഓക്കെ, ഇനി ഇവിടെയാണ് the second stage. Okay, നമ്മൾ സെക്കൻഡ് സ്റ്റേജിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതമായി. Welcome everyone to this second stage. When you are on this stage, I hope you will be totally motivated to make sentences, your own sentences. നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാചകങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. ഓക്കെ, ഫസ്റ്റ് സ്റ്റേജിൽ കണ്ടത് എന്താണെന്ന് ഒന്നുകൂടി നോക്കാം. ഈ നാല് വാചകങ്ങളാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയത്. ഞാനുണ്ടാക്കിയത് there is uncle in house, he has mobile phone, he is mechanic, he does repair. ഇതിനെക്കുറിച്ച് ഇനി സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകാം. Okay, there is uncle in house, അതിൻ്റെ വലതുഭാഗത്ത് എക്സിസ്റ്റൻസ് എന്ന് കാണാം. He has mobile phone എന്നതിന് ഓണർഷിപ്പ് എന്ന് കാണാം. He is mechanic എന്നതിന് സ്റ്റേറ്റ് അല്ലെങ്കിൽ നെയിം എന്ന് കാണാം. He does repair എന്നതിന് ആക്ഷൻ എന്ന് കാണാം. ഓക്കെ, ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത് എന്താണ്? ആശയപരമായി ചിന്തിക്കുമ്പോൾ നാല് കുടുംബങ്ങളുണ്ട്. അതിൻ്റെ പേരുകളാണ് നിങ്ങൾ വലതുഭാഗത്ത് കാണുന്നത്. Okay, there is uncle in house. Existence എന്ന് പറഞ്ഞാൽ എന്താണ്? നിലനിൽക്കുക അല്ലെങ്കിൽ കാണുക അല്ലെങ്കിൽ ഉണ്ട് എന്ന് പറയുന്നതാണ് എക്സിസ്റ്റൻസ്. അപ്പോൾ ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ട് എന്ന് പറയുന്നതിന് ഈ കുടുംബം നമ്മളെ സഹായിക്കുന്നു. എന്തെങ്കിലും ഉണ്ട് എന്ന് പറയുന്നതിന് അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ട് എന്ന് പറയുന്നതിന് ഈ കുടുംബം നമ്മളെ സഹായിക്കുന്നു. There are fourteen districts in Kerala. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്? Fourteen districts in Kerala. There is an international stadium in Kerala. There are five members in my family. എൻ്റെ കുടുംബത്തിൽ അഞ്ച് അംഗങ്ങളുണ്ട്. There are twenty nine states in India. ഇന്ത്യയിൽ ട്വൻറ്റി നയൻ സ്റ്റേറ്റ്സ് ഉണ്ട്. There are three airports in Kerala. മൂന്ന് വിമാനത്താവളങ്ങളുണ്ട്. There is traffic block on the road. റോട്ടിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. There is enough water in my well. എൻ്റെ കിണറിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. There is a guest in my office. എൻ്റെ ഓഫീസിൽ ഒരു ഗസ്റ്റ് ഉണ്ട്. There are many viewers in the auditorium. ഓഡിറ്റോറിയത്തിൽ കുറേ കാണികളുണ്ട്.
There is enough money in my bank account. എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്. എക്സിസ്റ്റൻസ് ആണ്, നിലകൊള്ളുന്നു, കാണുന്നു അല്ലെങ്കിൽ ഉണ്ട് എന്ന് പറയുന്ന വാചകങ്ങൾ. ഈ വാചകങ്ങളുടെ പ്രത്യേകത എന്താണ്? ദയർ എന്ന വാക്കുപയോഗിച്ചാണ് ഈ വാചകങ്ങളെല്ലാം തുടങ്ങുക. ദയർ എന്ന ഡെമ്മി സബ്ജക്റ്റ് ഉപയോഗിച്ച് തുടങ്ങുന്ന എല്ലാ വാചകങ്ങളും ഈ കുടുംബത്തിൽ നിന്ന് ഉള്ളവയാണ്. There is a cow in cowshed. കൗഷെഡിൽ എന്തുണ്ട്? പശുവുണ്ട്. There are many photos on the wall. ചുമരിൽ നല്ല പടങ്ങളുണ്ട്. There is a servant at my home. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ വീട്ടിൽ ഒരു സെർവൻ്റ് ഉണ്ട്. There is a garden, a beautiful garden in front of my house. എൻ്റെ വീടിന് മുൻപിൽ ഒരു ഗാർഡൻ ഉണ്ട്. There is a security in front of the door. There is a computer on my table. അങ്ങനെ എത്രയോ വാചകങ്ങൾ നമുക്കുണ്ടാക്കുവാൻ സാധിക്കും. അത് നമ്മൾ ഉണ്ടാക്കുവാനായിട്ട് പോകുകയാണ്. കുറച്ച് എക്സാമ്പിൾസ് വെറുതെ പറഞ്ഞു എന്ന് മാത്രം, ആധികാരികമായിട്ടല്ല, ഇതൊക്കെയാണ് ആ കുടുംബത്തിൽ ഉള്ള വാചകങ്ങൾ എന്നറിയിക്കുവാൻ വേണ്ടി മാത്രം. അടുത്തത് ഓണർഷിപ്പ്, ഉടമസ്ഥതയെ കുറിക്കുന്ന വാചകങ്ങളെയാണ് നമ്മൾ ആ കുടുംബത്തിൽ ഉൾപ്പെടുത്തുക. ഉണ്ട്, എക്സിസ്റ്റൻസിലും ഉണ്ട് എന്നാണ് പറയുന്നതെങ്കിലും അത് ഒരു സ്ഥലത്ത് ഇൽ ഉണ്ട് എന്നാണെങ്കിൽ ഇത് നേരിട്ട് ഉള്ള കാര്യങ്ങൾ എന്താണ്? I have a mobile phone, I have a car, he has girlfriend, my uncle has a property, okay, uncle has two children, my mother has a vanity bag, my father has a business firm. അങ്ങനെ എന്തൊക്കെ ഉണ്ട് എന്ന് പറയുന്നതാണ് എൻ്റേതെന്ന് അവകാശപ്പെടുവാൻ സാധിക്കുന്ന. എല്ലാവർക്കും പലതുമുണ്ട്. ഇപ്പോൾ നമ്മൾ ഡ്രസ്സ് ചെയ്ത് പുറത്ത് പോകുമ്പോൾ നമ്മുടെ ദേഹത്തുള്ളതെല്ലാം നമ്മുടെയല്ലേ? I have a shirt, I have pants, I have watch, I have mobile phone, I have pen, I have specs. അപ്പോൾ ഇതെല്ലാം നമുക്കുള്ളതാണ്. അപ്പോൾ ഓണർഷിപ്പിനെ പറ്റി പറയുന്നതാണ് രണ്ടാമത്തെ കുടുംബം. മൂന്നാമത്തെ കുടുംബത്തിലൂടെ ഏതാശയമാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്? സ്റ്റേറ്റ്, നെയിം, പേരുകളും അവസ്ഥകളുമാണ്. മനുഷ്യൻ്റെ അവസ്ഥകളും പേരുകളും ഒക്കെയാണ് നമ്മൾ ഈ മൂന്നാമത്തെ കുടുംബത്തിലൂടെ പ്രധാനമായും പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ടാണ് സ്റ്റേറ്റ് നെയിം എന്ന് ആ കുടുംബത്തിന് പേര് നൽകുവാൻ കാരണം. മെക്കാനിക് എന്ന് പറയുന്നത് ഒരു പ്രൊഫഷനെ സൂചിപ്പിക്കുന്ന ഒരു പേരാണ്. അതുകൊണ്ടാണ് ആ കുടുംബത്തിൽ വന്നത്. He is mechanic, അതായത് അദ്ദേഹം ഒരു മെക്കാനിക് ആണ്. നാലാമത്തെ കുടുംബം സിമ്പിളാണ്, ആക്ഷൻ, പ്രവൃത്തിയെ കുറിക്കുന്ന വാചകങ്ങളെല്ലാം ഗ്രൂപ്പിലാണ് വരിക. ഏറ്റവും പ്രാധാന്യമുള്ള ഗ്രൂപ്പാണ് ആക്ഷൻ. ആക്ഷൻ ഗ്രൂപ്പിനെ നമ്മൾ വേറെ പഠിക്കുവാനുണ്ട്. പ്രവൃത്തിയെ കുറിക്കുന്ന വാക്ക് വാചകത്തിൻ്റെ ആദ്യം തന്നെ ഉണ്ടെങ്കിൽ ആ വാചകം ഈ കുടുംബത്തിൽ നിന്നാണെന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. I N G ചേർത്ത് പറയാവുന്ന മിക്ക വാക്കുകളും ഈ കുടുംബത്തിൽ നിന്നുള്ളവയാണ്.
തീർച്ചയായിട്ടും ഈ കുടുംബത്തെ നമ്മൾ വ്യക്തമായിട്ട് കാണണം, പരിഗണിക്കണം. ഇനിയുള്ള യാത്ര അങ്ങനെയാണ്. അപ്പോൾ നാല് കുടുംബങ്ങൾ ആണ് നമുക്കുള്ളത്. ഒന്ന് ഇൽ ഉണ്ട്, എവിടെയെങ്കിലും ഉണ്ട് എന്ന് പറയുന്ന എക്സിസ്റ്റൻസിനെ സൂചിപ്പിക്കുന്ന വാചകങ്ങൾ. പിന്നെ ഓണർഷിപ്പ് ഉണ്ട്, അത് എനിക്കുണ്ട്, നിനക്കുണ്ട്, അവനുണ്ട്, അവൾക്കുണ്ട് എന്ന് നേരിട്ട് ഉണ്ട് എന്ന് പറയുന്ന അവകാശങ്ങളുടെ കുടുംബം, അവകാശങ്ങളെ സൂചിപ്പിക്കുന്ന കുടുംബം. അടുത്തത് അവസ്ഥയോ അല്ലെങ്കിൽ പേരുകളോ, I am a teacher, he's an engineer, we are doctors, അങ്ങനെയൊക്കെ പറയുന്ന we are happy, she is happy, അതൊക്കെ നമ്മൾ കാണുവാൻ പോകുന്നു. ആ കുടുംബത്തെ ഡീറ്റെയിൽ ആയിട്ട് പരിഗണിക്കുമ്പോൾ നമ്മൾ അവിടെ എന്തൊക്കെ വരാം എന്ന് നമ്മൾ കാണുവാൻ പോകുന്നു. അടുത്തത് പ്രവൃത്തിയെ കാണിക്കുന്ന കുടുംബം, ചലനമുള്ള വാക്കുകൾ അല്ലെ, എനർജി നമ്മൾ കൊടുക്കുന്ന വാക്കുകൾ. ഇപ്പോൾ ഇപ്പോൾ ചാടുമ്പോൾ ചലനം നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് അതെന്താണ്? ആക്ഷൻ വേർഡാണ്. റീഡ് ആക്ഷൻ വേർഡാണ്. അങ്ങനെ പ്രവൃത്തികളെ കുറിക്കുന്ന ആശയങ്ങളുണ്ടാക്കുക. ഇതാണ് നാലാമത്തെ കുടുംബം. ഓക്കെ, അപ്പം നാല് കുടുംബങ്ങൾ. ഇനി എക്സിസ്റ്റൻസിനെ സൂചിപ്പിക്കുന്ന ഒരു വാചകം ഉണ്ടാക്കുവാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ ആ വാചകത്തിൻ്റെ തുടക്കം ഏതായിരിക്കും? ആ വാചകത്തിൻ്റെ തുടക്കം ദയർ എന്നായിരിക്കും. പിന്നെ എന്താണ്, അതെവിടെയാണ്, അത് എണ്ണം നോക്കിയിട്ട് ഈസോ ആറോ കൊടുക്കുക. ഇനി ഓണർഷിപ്പിനെ കുറിക്കുന്ന ഒരു വാചകം ഉണ്ടാക്കാൻ പറഞ്ഞാൽ അപ്പം തന്നെ നമുക്കറിയാം ഉണ്ട് എന്ന് പറയുന്ന ഒരു വാചകമാണ്. അപ്പോൾ ഹാസോ ഹാവോ. ഇനി സ്റ്റേറ്റ് നെയിം എന്ന കുടുംബത്തിലെ ഒരു വാചകം ഉണ്ടാക്കാൻ പറഞ്ഞാൽ എന്താകുന്നു എന്ന ആ വാക്ക് ഇവിടെ വയ്ക്കുക, അതിന് ചേർന്ന അടുത്ത വാക്ക്, പിന്നെ ആരാണത് എന്ന് ഇങ്ങനെ വയ്ക്കുക. അടുത്തത് പ്രവൃത്തിയെ കുറിക്കുന്ന വാക്ക് റിപ്പയർ, ഗോ, റൺ, ജമ്പ്, അങ്ങനെ ഏത് വാക്കും വരാം. അതിൻ്റെ കൂടെ അതിൻ്റെ സഹായിയെ വയ്ക്കുക. എന്നിട്ട് ആരാണ് ഈ പ്രവൃത്തി ചെയ്യുന്നതെന്ന് ഇവിടെ വയ്ക്കുക. അങ്ങനെ ആക്ഷൻ കുടുംബം, സ്റ്റേറ്റ് നെയിം, ഓണർഷിപ്പ്, എക്സിസ്റ്റൻസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, വീണ്ടും അതേ വാചകങ്ങളാണ്, ആദ്യമായിട്ടുണ്ടാക്കിയ വാചകങ്ങളല്ലേ, അതുകൊണ്ടാണ് അതിനെ നമ്മൾ കൂടുതൽ സ്നേഹിക്കുന്നത്. വ്യക്തതയുണ്ട്. പിന്നെ നിങ്ങൾ കുറേയൊക്കെ ഉണ്ടാക്കി, കുറേയൊക്കെ ഉണ്ടാക്കേണ്ട വിധം വിവരിച്ചു അല്ലേ? നീണ്ടുപോകുന്നുണ്ടോ എനിക്കറിയില്ല നിങ്ങൾ എങ്ങനെയാണ് ഇതെടുക്കുന്നത് എന്ന്. ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത്, ഈ സ്ലൈഡിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് ഈ നാല് വാചകങ്ങൾ വ്യാകരണപരമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ലാസ്റ്റ് വാചകം എടുക്കാം. He does repair. ഇത് ഏത് കുടുംബത്തിലെയാണ്? ഡു കുടുംബത്തിലെയാണ്. ഡു എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രവൃത്തിയാണ്. ഈ പ്രവൃത്തി തന്നെയാണ് ഇത് അല്ലേ? ഇതൊരു ഡു ആണ്, അതുകൊണ്ടാണ് എന്താ ഇവിടെ ഡു വന്നത്. ഓക്കെ, ഞാൻ വേറെ രീതിയിൽ പറയാം. ഓക്കെ, ഇപ്പോൾ what are you doing എന്ന് ചോദിക്കുന്നു. What are you doing എന്ന് നമ്മൾ പറയുമ്പോൾ തിരിച്ചു കിട്ടുന്ന ആൻസർ I am doing എന്നാണോ? അല്ല. എപ്പോഴും I am doing എന്നാണോ കിട്ടുക? അല്ല. തിരിച്ചു കിട്ടുന്ന ആൻസർ ചിലപ്പോൾ I am washing, I am teaching, I am studying, I am watching, I am travelling, I am driving എന്നൊക്കെ ആയിരിക്കും അല്ലേ? അതിൻ്റെ അർത്ഥം എന്താ? What are you doing എന്ന ചോദ്യത്തിന് ഉത്തരത്തിൽ ഒരു I N G ഉണ്ട് അല്ലേ? I am repairing. അപ്പം ഡൂയിങ് തന്നെയാണ് എന്ത്? Repairing. What are you doing? I am washing. അപ്പം ഡൂയിങ് തന്നെയാണ് എന്ത്? വാഷിംഗ്. അതുകൊണ്ടാണ് അതിനുത്തരമായി വാഷിംഗ് വന്നത്. What are you doing? I am reading. അപ്പം റീഡിങ് തന്നെയാണ് ഡൂയിങ് അല്ലേ? അല്ലെങ്കിൽ ഡൂയിങ്ങിന് ഉത്തരമായി റീഡിങ് വരില്ലല്ലോ. അപ്പം അങ്ങനെ ഉള്ള ഫാമിലിയാണ് ഈ ഫാമിലി do എന്ന വാക്ക്, അതിൻ്റെ കീഴിൽ വരുന്ന മറ്റുള്ള വാക്കുകൾ. ഓക്കെ, ഇപ്പോൾ പറഞ്ഞ വാക്കുകളൊക്കെ വരുന്ന കുടുംബം, ആ കുടുംബത്തെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനെ എങ്ങനെ വിളിക്കാം? ആക്ഷൻ്റെ കുടുംബമെന്നോ ഡു കുടുംബമെന്നോ വിളിക്കാം. ഓക്കെ, ഇനി അടുത്തത് സ്റ്റേറ്റ് നെയിം. നമ്മുടെ സ്റ്റേറ്റ് നെയിം എന്ന് പറയുന്ന ആ കുടുംബം വ്യാകരണപരമായി എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്നു ഈ വാചകവുമായി? ബി എന്ന് പറഞ്ഞാൽ ആകുക, ആയിരിക്കുക എന്നാണ്. കണ്ടോ, ഇവിടെ നോക്കുമ്പോൾ ഈ ബന്ധം നിങ്ങൾക്ക് മനസ്സിലാകും. ബി എന്ന് പറയുന്നത് ആ ആകുക, ആയിരിക്കുക എന്നാണ്. അപ്പോൾ ഇവിടെ കാണുന്നത് എന്താണ്? ആണ്, ആകുന്നു. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഈ ആണ്, ആകുന്നു എന്ന് പറയുന്നത് ആകുക, ആയിരിക്കുക എന്ന കുടുംബത്തിൽ ഉള്ളവയാണ്. കണ്ടോ, അപ്പോൾ ബി എന്ന കുടുംബത്തിലുള്ള ഒരു വാക്കാണ് എന്ത്? Is. Understand. അപ്പോൾ ബി ആകുക, ആയിരിക്കുക, അതേ കുടുംബത്തിലുള്ള ഈസ് നമ്മൾ ഉപയോഗിച്ച് എന്ത് പറയുന്നു? ആണ്, ആകുന്നു എന്ന് പറയുന്നു. ഓക്കെ, അപ്പം അങ്ങനെ പറയുന്ന ആണ്, ആകുന്നു, ആയിട്ടുണ്ട്, ആകും, ആകുമായിരുന്നു, ആയിട്ടുണ്ടായിരുന്നു, ആകണം, ആയേ തീരൂ, ആകേണ്ടതായിട്ടുണ്ട്, ആകേണ്ടതുണ്ട്, ആകേണ്ടി വരും, ആകണമായിരുന്നു, ആകുവാൻ കഴിയുമായിരുന്നു, ആയേക്കാം, ആയേക്കും എന്നൊക്കെ പറയുന്ന വാചകങ്ങൾ നമുക്ക് കിട്ടുന്നത് ഈ ബിയുടെ കുടുംബത്തിൽ നിന്നാണ്. ബിയുടെ മറ്റുള്ള കുടുംബത്തിലെ അംഗങ്ങളെ നമ്മൾ പഠിച്ച് ഇപ്പോൾ പറഞ്ഞ ആശയങ്ങളിലേക്ക് നമ്മൾ മാറ്റും. ഇനി അടുത്തത് ഹാവ് ഉണ്ട്. കണ്ടോ, ഉണ്ട് എന്ന കുടുംബം. ഉണ്ട് എന്ന് പറയുന്ന ഈ കുടുംബത്തിൻ്റെ ആശയം എന്താണെന്ന് ഇവിടെ നോക്കിയാൽ അറിയാം, ഉണ്ട് എന്ന്. ഓക്കെ, അപ്പോൾ ഹാസ് എന്ന് പറയുന്നത് ഹാവിൻ്റെ ഒരു മകനാണ്, അല്ലെങ്കിൽ ഹാവിൻ്റെ കുടുംബത്തിൽ ഉള്ളതാണ് ഉണ്ട് എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ പറയുന്നത് എനിക്ക് കാറുണ്ടായിരുന്നു, എനിക്ക് സൈക്കിൾ ഉണ്ടായിരുന്നു, ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായേനെ, ഉണ്ടാകണം, ഉണ്ടായേ തീരൂ, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുമായിരുന്നു, ഉണ്ടാകേണ്ടതുണ്ട്, ഉണ്ടാകേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹാവ് കുടുംബത്തിലൂടെയാണ് നമ്മൾ പറയുക. ഹാവിൻ്റെ സാരഥികളെ നമ്മൾ പരിചയപ്പെടും, അതൊക്കെ വരുവാൻ പോകുന്നേയുള്ളൂ. അവിടെയാണ് അങ്ങനെയുള്ള ആശയങ്ങൾ നമ്മൾ പറയുക. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ വീണ്ടും ബി വന്നിരിക്കുന്നു. ഇവിടെ ഒരു ബി ഉണ്ട്, ഇവിടെ ഒരു ബി ഉണ്ട്, അതിൻ്റെ മുന്നിൽ എന്തുണ്ട്? ദയറുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പും ഈ ഗ്രൂപ്പും ഒന്നാണ്. കാരണം വ്യാകരണപരമായി ഈ ഗ്രൂപ്പിലെ അംഗങ്ങൾ തന്നെയാണ് ഈ ഗ്രൂപ്പിൽ വരിക. അതുകൊണ്ട് ഇവിടെ ഈസ് ഉണ്ട്, ഇവിടെ യൂസ് ഉണ്ട്. അണ്ടർസ്റ്റാൻഡ്? പക്ഷെ അത് എക്സിസ്റ്റൻസിൻ്റെ ഗ്രൂപ്പായി നമ്മൾ കാണിക്കാൻ ദയർ ചേർത്ത് പറയുന്നു. ഓക്കെ, ഇത് സ്റ്റേറ്റ് നെയിം, ഇത് എക്സിസ്റ്റൻസിൻ്റെ ഗ്രൂപ്പായതുകൊണ്ട് ബിയുടെ കൂടെ നമ്മൾ ദയർ ചേർത്ത് പറയുന്നു. അപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന ഗ്രാമർ വേർഡ്സ് അല്ലെങ്കിൽ സ്ട്രക്ചർ വേർഡ്സ് ഏതിൻ്റെ തന്നെയാണ്? ബിയുടെ കുടുംബത്തിലുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈസും ആറും വരുന്നത്. കണ്ട? അപ്പോൾ ആ കുടുംബത്തിനെ വ്യാകരണപരമായി നമ്മൾ എന്ത് വിളിക്കുന്നു? There be കുടുംബം. അത് എക്സിസ്റ്റൻസിൻ്റെ കുടുംബം. ദയർ എന്ന് പറയുന്നത് ഡമ്മിയാണ്. ബി കാണുമ്പോൾ എന്ത് മനസ്സിലാക്കണം? ആ, ഈ ബിയിലെ തന്നെ ഗ്രാമർ അല്ലെങ്കിൽ സ്ട്രക്ചർ വേർഡ്സ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അർത്ഥം ആണ് ആകുന്നതല്ല, ഉണ്ട്, ഉണ്ടായിരുന്നു, ഉണ്ടാകും എന്നൊക്കെ രീതിയിലാണ് ചിന്തിക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ ഈ കുടുംബത്തെ പരിചയപ്പെട്ടു. ഡു അല്ലെങ്കിൽ ആക്ഷൻ, ബി അല്ലെങ്കിൽ സ്റ്റേറ്റ് നെയിം, have അല്ലെങ്കിൽ ഓണർഷിപ്പ്, there be അല്ലെങ്കിൽ എക്സിസ്റ്റൻസ്. ഓക്കെ, ഇവിടെ ഒരു സ്ഥലത്ത് എന്തുണ്ടെന്ന് പറയുന്നതാണ്. പക്ഷേ അവിടെ ഉപയോഗിക്കുന്ന സ്ട്രക്ചർ വേർഡ്സ് ഈ കുടുംബത്തിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ കുടുംബത്തിലെ മിക്ക സ്ട്രക്ചർ വേർഡ്സും ഇവിടെയും വരും. പക്ഷെ പറയുന്ന കാര്യം എന്താണ്? ഒരു സ്ഥലത്ത് ഉണ്ട് എന്നാണ് ഇവ പറയുന്നത്. ഓക്കെ, അപ്പോൾ നാല് കുടുംബവും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. Are you happy? Got bored? No no. ഇത്രയും നല്ലൊരു സിസ്റ്റം വേറെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓക്കെ, വിവരണം കൂടി പോകുന്നുണ്ടെങ്കിൽ നിങ്ങളതെന്നോട് പറയുക. കാരണം എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ ഈ ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്. ഓക്കെ, ഈ സ്ലൈഡിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഓക്കെ, ഈ സ്ലൈഡിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ നമ്മൾ റിപ്പയർ മാത്രമല്ല വരിക, ഇവിടെ ഒരു മെക്കാനിക് മാത്രമല്ല വരിക, ഇവിടെ ഒരു മൊബൈൽ ഫോൺ മാത്രമല്ല വരിക, ഇവിടെ അങ്കിൾ ഹൗസും മാത്രമല്ല വരിക. ഓക്കെ, ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ വാക്കുകൾ വരുവാനുണ്ട്. ഓക്കെ, എത്രയോ ആക്ഷൻസ് ഉണ്ട്. ആ ആക്ഷൻസൊക്കെ ഇവിടെ വരാം. ഇപ്പോൾ നമ്മൾ റിപ്പയർ കണ്ടു, ഗോ കണ്ടു, റീഡ് കണ്ടു, കം കണ്ടു. അതൊന്നും മാത്രം, അതൊന്നുമല്ല, വേറെ കുറേ വാക്കുകളുണ്ട്. ആ വാക്കുകൾ അടങ്ങുന്ന ഡിക്ഷണറി നമ്മുടെ കയ്യിലുണ്ട്. ആ ഡിക്ഷണറി നിങ്ങൾ വാങ്ങിക്കുക. എന്നിട്ട് ആ ഡിക്ഷണറിയിലെ പത്ത് വാക്കുകൾ ഡെയിലി പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പറയേണ്ടി വന്നാലും ആ വാക്ക് ഇവിടെ വന്ന് നിന്നുകൊള്ളും, നിങ്ങളുടെ നാവിലുണ്ടാകുമെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് എന്തൊക്കെ വരാം എന്നുള്ളത് വീണ്ടും നമ്മൾ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോൾ വന്നത് മൊബൈൽ ഫോണാണ്. അതുപോലെ നീ എന്തൊക്കെ വരാം എന്ന് നമ്മൾ എഴുതി പഠിക്കുന്നു. ഓക്കെ, ഓരോന്നോരോന്ന് എഴുതി എന്തൊക്കെ വരാം, ഹാസിൻ്റെ കൂടെ ഇവിടെ എന്തൊക്കെ വേറെ വെക്കാം, മൊബൈൽ ഫോൺ മാത്രമല്ല വേറെ എന്തൊക്കെ വെക്കാമെന്ന്, അതേപോലെ തന്നെ ഈസിൻ്റെ അപ്പുറത്ത് ഡസിൻ്റെ അപ്പുറത്ത് ഇവിടെ എന്തൊക്കെ വരാം, ഇവിടെ എന്തൊക്കെ വരാം, എന്ന് പഠിപ്പിക്കുന്ന വീഡിയോ വരുന്നുണ്ട്, അത് നിങ്ങൾ കാണുക. ഇപ്പോൾ ഇത്രയും മനസ്സിലാക്കുക. ഇനി ഇതേപോലെ തന്നെ ഇവിടെയും മാറ്റമുണ്ട്. ഇപ്പോൾ ഡസ് മാറി did I, do I, will, would, shall, should, can, could, may, might, must, ought to, അങ്ങനെ പല വാക്കുകൾ ഇവിടെ വരാം. Is, am, are, was, were, will be, would be, shall be, should be. ഇവിടെ has, have, had, will have, would have, shall have, should have. ഇവിടെ there is, there are, there was, there were, will be, would be, there will be, there would be, there shall be, there there should be, there can be, അങ്ങനെയും വരാം. അതൊക്കെ നമ്മൾ സെക്കൻഡ് സ്റ്റേജിൻ്റെ അവസാനത്തോടു കൂടി തീർക്കുന്നതായിരിക്കും. ഇപ്പോഴും നമ്മൾ സെക്കൻഡ് സ്റ്റേജ് ഒന്ന് കണ്ടു തുടങ്ങിയിട്ടുള്ളൂ, സെക്കൻഡ് സ്റ്റേജിലേക്ക് നമ്മൾ വന്നിട്ടില്ല. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്ന് ഇതിലൂടെ മനസ്സിലാക്കുക.
British Acharya English is my life. English ആകുന്നു എൻ്റെ ജീവിതം.